ഇന്ന് നമുക്ക് ചിക്കൻ കൊണ്ടൊരു അടിപൊളി വിഭവം ഉണ്ടാക്കാം കേട്ടോ. അതിനുവേണ്ടി 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് എല്ലില്ലാണ്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/2 സ്പൂൺ കുരുമുളക് പൊടി ഇടാം. 3/4 സ്പൂൺ ഉപ്പിടാം. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിൽ 2 സ്പൂൺ മൈദയും കൂടി ചേർത്തത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം വറുത്തെടുക്കാം. ഓയിലൊഴിച്ച് വറക്കാം കേട്ടോ. തീ കുറച്ചിടാം, ചെറിയ തീയിൽ കിടന്ന് വേവട്ടെ. കുറച്ച് സമയമൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി ഇത് മറിച്ചിടാം. ബാക്കിയുള്ളതും കൂടി വറുത്തെടുക്കാം. ചീഞ്ഞട്ടി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇടാം. ബട്ടർ 3 ടീസ്പൂൺ ഇടാം. ഈ ബട്ടർ ഒന്ന് മെൽട്ടായി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിടാം. ഇപ്പോൾ ഈ വെളുത്തുള്ളി വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോൺഫ്ലോർ ഇടാം. 1 സ്പൂൺ കോൺഫ്ലോർ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/2 സ്പൂൺ കുരുമുളക് പൊടി ഇടാം. 1/2 സ്പൂൺ സോയാ സോസ് ഒഴിക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം.
സ്വല്പം ചെറുനാരങ്ങ നീരൊഴിക്കാം. വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇടാം. കുറച്ച് മല്ലിയില ഇടാം.